ആളുകൾ അവളെ കള്ളനെന്ന് വിളിച്ചു. കുറച്ച് ഭക്ഷണം, കുറച്ച് റൊട്ടി സിന്ദു മോഷ്ടിച്ചത് അതായിരുന്നു. കാരണം വിശന്ന കുട്ടികൾ വീട്ടിൽ അവൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ഒരു ദിവസം അവൾ ഒരു വീട്ടിൽ നിന്ന് ഒരു ഓറഞ്ച് മോഷ്ടിക്കുന്നു. പക്ഷേ വീട്ടുടമസ്ഥൻ അവളെ കൈയോടെ പിടിക്കുന്നു. സിന്ദുവിനെ അയാൾ നിഷ്കരുണം തല്ലുന്നു. സിന്ദു എങ്ങനെയോ പരിക്കേറ്റ അവസ്ഥയിൽ വീട്ടിലേക്ക് മടങ്ങുന്നു. അവളുടെ ഭർത്താവ് ഒരു വിലകെട്ട വ്യക്തി. ദിവസം മുഴുവൻ ഒന്നും ചെയ്യാതെ കള്ള് കുടിക്കുന്നു. സിന്ദു കൊണ്ടുവരുന്നതെന്തും അവൻ കഴിക്കുന്നു. എന്നാൽ അന്ന് സിന്ദു വെറും കൈയോടെ മടങ്ങി. അവളുടെ ഭർത്താവ് കോപാകുലനായി അവളെ നിഷ്കരുണം തല്ലുകയും അവളുടെ മേൽ ചൂടുവെള്ളം ഒഴിക്കുകയും ചെയ്യുന്നു. സിന്ദു വേദന കൊണ്ട് ഞരങ്ങുന്നു. പക്ഷേ കുട്ടികളെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് നിശബ്ദമായി ഉറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ അവൾ എന്തെങ്കിലും കഴിക്കാൻ പോകുമ്പോൾ അവളുടെ ഭർത്താവ് അവളെ പിന്തുടരുന്നു. ഇളയ മകനെ എടുത്ത് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നു. അയാൾ അവനെ ഒരു കശാപ്പുകാരന് വിൽക്കുന്നു. സിന്ധു തിരിച്ചെത്തിയപ്പോൾ ഒരു കുട്ടിയെ കാണാനില്ലെന്ന് കാണുമ്പോൾ അവളുടെ ഹൃദയം തകർന്നു. കുട്ടികൾ കരഞ്ഞുകൊണ്ട് അവളോട് സത്യം പറയുന്നു. സിന്ധു ഓടുന്നു. പക്ഷേ അവൾ കടയിലെത്തുമ്പോൾ വളരെ വൈകി. അവളുടെ മകൻ അവിടെയില്ല. പെട്ടെന്ന് അവൾക്ക് കടുത്ത തലവേദന വന്നു. ഇരുട്ട് അവളെ വലയം ചെയ്തു. അവൾ കടയുടെ മുന്നിൽ നിലത്ത് വീണു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവ് അവിടെ എത്തി. വിഷമിക്കുന്നതിനു പകരം അവൻ ദേഷ്യത്തോടെ പറഞ്ഞു, വീണ്ടും വീണു? അവൾക്ക് ഇനി ഭയമില്ലായിരുന്നു. അവൾ അലറി ചോദിച്ചു, എന്റെ കുട്ടി എവിടെ? ഭർത്താവിന് ദേഷ്യം വന്നു. ഞാനത് വിറ്റു. പിന്നെ നീ എന്ത് ചെയ്യും? അവൾ എഴുന്നേറ്റു. അവനോട് ആക്രോശിച്ചു. പക്ഷേ അവളുടെ ഭർത്താവ് അവളെ ശക്തമായി തള്ളി. സിന്ധു വീണ്ടും നിലത്തു വീണു. അവളുടെ ചുണ്ട് കീറി, കൈമുട്ട് ചതഞ്ഞിരുന്നു. കുറച്ചു മിനിറ്റുകൾ കഴിഞ്ഞു. അപ്പോൾ അവളുടെ രണ്ട് കൊച്ചുകുട്ടികൾ, രണ്ട് കൊച്ചു കുരങ്ങുകൾ ഓടിവന്നു. അമ്മേ, അമ്മേ, നമ്മുടെ ഇളയ സഹോദരൻ എവിടെ? സിന്ധുവിന്റെ കണ്ണുകൾ കണ്ണുനീർ കൊണ്ട് നിറഞ്ഞു. അവൾ അവരെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് അവൾ കുട്ടികളോട് മുഴുവൻ സത്യവും പറഞ്ഞു. കുട്ടികൾ നിശബ്ദരായി. ചോദ്യങ്ങളില്ല, ശബ്ദങ്ങളില്ല, ഒരഗാധമായ നിശബ്ദത മാത്രം. ആ രാത്രി സിന്ധു കണ്ണുനീർ തുടച്ചു. ഇപ്പോൾ അവളുടെ കണ്ണുകളിൽ ഭയമില്ലായിരുന്നു. ഒരു തീരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ എഴുന്നേറ്റു, ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോയി. അവളുടെ കയ്യിൽ കത്തുന്ന വടിയുണ്ടായിരുന്നു. മറുകൈയിൽ കുറച്ച് എണ്ണ. അവൾ വീട്ടിലെത്തി. അവളുടെ മദ്യപാനിയായ ഭർത്താവ് അതേ വീടിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു. സിന്ധു എണ്ണ ഒഴിച്ചു. വീടിനുള്ളിലേക്ക് വിറകെറിഞ്ഞു.
കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ വീട് കത്തിത്തുടങ്ങി. ഭർത്താവിന്റെ നിലവിളി അകത്തുനിന്ന് കേൾക്കാൻ തുടങ്ങി. സിന്ദു, എന്നെ രക്ഷിക്കൂ, തീയുണ്ട്! പക്ഷേ ഇപ്പോൾ സിന്ധുവിന്റെ മുഖത്ത് ഒരു ഭാവഭേദവുമില്ല. അവളെല്ലാം നിശബ്ദമായി കണ്ടു. കുട്ടികളുമായി അവിടെ നിന്ന് പോയി. അർദ്ധരാത്രി സിന്ധു കാട്ടിലെ ഒരു കല്ലിലിരിക്കുകയായിരുന്നു. അവളുടെ മടിയിൽ രണ്ട് നിഷ്കളങ്കരായ കുട്ടികൾ. പക്ഷേ മൂന്നാമത്തേത് ഒരിക്കലും തിരിച്ചുവരില്ല. അവളുടെ കണ്ണുകൾ ശൂന്യമായിരുന്നു. കണ്ണുനീർ വറ്റിപ്പോയിരുന്നു. അവൾ ചന്ദ്രനെ നോക്കിക്കൊണ്ടിരുന്നു, ആകാശത്ത് തന്റെ കുഞ്ഞിന്റെ നിഴൽ തിരയുന്നതുപോലെ. എല്ലാം നഷ്ടപ്പെട്ടിട്ടും അവളുടെ രണ്ടു കുട്ടികൾക്കായി സ്വയം ജീവൻ നിലനിർത്തി. ഇത്തരം കൂടുതൽ കഥകൾക്കായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.